നിരോധിത മരുന്നുമായി ഉംറക്കെത്തി സൗദിയിൽ പിടിയിലായ മലയാളി ജയിൽ മോചിതനായി. കുടുംബസമേതം ഉംറക്കെത്തിയ മലപ്പുറം അരീക്കോട് സ്വദേശി മുസ്തഫയാണ് നിയമക്കുരുക്കിലകപ്പെട്ട് അഞ്ചു മാസത്തോളം ജയിലിൽ കഴിയേണ്ടി വന്നത്. നാട്ടുകാരായ സുഹൃത്തുക്കൾക്ക് നൽകാൻ ബന്ധുക്കൾ നൽകിയ വേദന സംഹാരികളാണ് മുസ്തഫയ്ക്ക് വിനയായത്.
കഴിഞ്ഞ വർഷം ജൂലൈ അവസാനമാണ് കേസിനാസ്പദമായ സംഭവം. അരീക്കോട് വെള്ളേരി സ്വദേശിയായ മുസ്തഫയാണ് കുടുംബത്തോടെ ജിദ്ദയിൽ പിടിയിലായത്.
അയൽവാസിയായ ഒരാൾ പരിചയം പരിചയക്കാരൻ മരുന്ന് തന്നിരുന്നു. അതിവിടെ നിരോധിച്ച മരുന്നാണ്, അത് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ എയർപോർട്ടിൽ കുടുങ്ങി നാലര മാസം ജയിലിൽ കിടന്ന് പിന്നെ ഞാൻ നിരപരാധി നിരപരാധിയാണെന്നറിഞ്ഞ് കോടതി എന്നെ വെറുതെ വിട്ടു.
കസ്റ്റംസ് അധികൃതരാണ് സംശയത്തിന്റെ പേരിൽ പിടികൂടിയത്. പിന്നീട് ഡ്രഗ് കൺട്രോൾ ഡിപ്പാർട്ട്മെന്റിന് കൈമാറി. കുറ്റം തെളിഞ്ഞതോടെ നാലര മാസം ജയിലിൽ കഴിയേണ്ടി വന്നു. ഭാര്യയും രണ്ട് കുട്ടികളെയും നേരത്തെ വിട്ടയച്ചു. ഇവരെ പിന്നീട് സുഹൃത്തുക്കൾ ചേർന്ന് നാട്ടിലെത്തിച്ചു. അയൽവാസിയായ സുഹൃത്ത് മക്കയിലെ രോഗിയായ സുഹൃത്തിന് നൽകാനായി കൊടുത്തുവിട്ട വേദനാസംഹാരി ഗുളികയാണ് പ്രശ്നമായത്.
ഇനി എത്ര ബന്ധമുള്ള ആളുകളായാലും ഇങ്ങനത്തെ ഒരു ഇതുണ്ടായാൽ മരുന്ന് ആർക്കും കൊണ്ടുവരാം. സൗദിക്ക് ഏത് മരുന്ന് നമുക്ക് കൊണ്ടുവരാം. പക്ഷേ ഡോക്ടർ സർട്ടിഫൈ വേണം. അത് അതും സൗദി കോൺസുലേറ്റിൻ്റെ അറ്റസ്റ്റേഷനോട് കൂടിയിട്ട് മരുന്ന് കൊണ്ടുവരാം. അല്ലാതെ ഡോക്ടർ പ്രിസ്ക്രിപ്ഷനും മെഡിക്കൽ ഷോപ്പിലെ പ്രിസ്ക്രിപ്ഷനായിട്ടൊന്നും ആരും കൊണ്ടുപോകരുത് എന്നാണ് നമുക്കിതിൽ പറയാനുള്ളത്. ഞാനിതിൻ്റെ ഇതിൻ്റെ ബാക്കിൽ പിന്നെ നമ്മൾ കുറേ പഠിച്ചുകൊണ്ടുള്ള അനുഭവങ്ങളാണ് പറഞ്ഞത്.
ഒരു വർഷമെടുത്താണ് കേസിന്റെ നടപടികൾ പൂർത്തിയാക്കിയത്. ഇതോടെയാണ് ഇപ്പോൾ മുസ്തഫയ്ക്ക് നാട്ടിലേക്ക് പോവാൻ അവസരമൊരുങ്ങിയത്. Sabith Saleem, media one, Mecca.